അവസാനം നടന്ന് നടന്ന് നമ്മൾ സിംസാസോയി എത്തിയിട്ടുണ്ട്. ഇതാണ് സിംസാസോയിലുള്ള വെസ്റ്റ് കൗലോൺ masjid. ആരെങ്കിലും Hong Kong ഇൽ വരികയാണെന്നുണ്ടെങ്കിൽ, പള്ളിയിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ സിംസാസോയി സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് A1-ൽ ഇറങ്ങിക്കാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി ലെഫ്റ്റ് സൈഡിൽ തന്നെ അവിടെ പള്ളി കാണാം.
Kowloon Mosque and Islamic Centre. പള്ളിയെല്ലാം വലിയ പള്ളിയാണ് ഇത്. ഇതിന്റെ നടത്തിപ്പുകാർ എനിക്ക് തോന്നുന്നത് പാകിസ്ഥാനികളാണ്. കാരണം ഇമാമ് കാര്യങ്ങളെല്ലാം പാകിസ്ഥാനാണ് ഉണ്ടായിരുന്നത്. ഓരോരോ ബിൽഡിങ്ങിന്റെ വലിപ്പം കണ്ടില്ലേ, എന്ത് എന്ത് ഹൈറ്റാണല്ലേ. അതാണ് Hong Kong ഇന്റെ ഒരു പ്രത്യേകത. ഇതാണ് പള്ളിയിലെ താഴ്ഭാഗം. അതായത് യാത്രക്കാരായ ആൾക്കാർക്ക് പെട്ടെന്ന് വന്ന് നിസ്കരിച്ച് പോകാനും ആക്കാനൊക്കെ ഉള്ളൊരു ഏരിയ. പിന്നെ ഇവിടെ റെസ്റ്റ് എടുക്കേണ്ട ആൾക്കാർക്ക് ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കുകയും ചെയ്യാം. പിന്നെ മുകളിലാണ് ജമാഅത്തായിട്ടുള്ള നിസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മളെ നാട്ടിലൊക്കെ ഉള്ള പള്ളിമാതിരി തന്നെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. ളുഹർ നിസ്കാരത്തിന്റെ ടൈം ആയതുകൊണ്ട് ബാങ്ക് കൊടുത്ത് ആൾക്കാരെല്ലാം നിസ്കാരത്തിന് റെഡിയായിട്ട് വന്ന് ഇരിക്കുകയാണ്. പുറമെ കാണാനും നല്ല ഭംഗിയുണ്ട് ഈ പള്ളി. അത്യാവശ്യം സൗകര്യവും വലുപ്പവും എല്ലാം ഉള്ളതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.